Kozhikode amoebic മസ്തിഷ്ക ജ്വരം ബാധിച്ച് രണ്ട് ദിവസത്തിനിടെ രണ്ട് മരണം. ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമായ കുഞ്ഞും മലപ്പുറം സ്വദേശിയായ അൻപത്തിരണ്ടുകാരിയുമാണ് മരിച്ചത്. നിലവിൽ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പത്ത് പേരാണ് അസുഖം ബാധിച്ച് ചികിത്സയിലുള്ളത്.
അമീബിക് മസ്തിഷ്ക ജ്വരത്തെ സംബന്ധിച്ച് ആശങ്കകളേറുകയാണ്. Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന രണ്ട് പേരാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മരണപ്പെട്ടത്. അത് മരിച്ചതിൽ ഒരാൾ മലപ്പുറം സ്വദേശിയും മറ്റൊന്ന് Kozhikode ഓമശ്ശേരി സ്വദേശിയുമായ മൂന്ന് മാസം പ്രായമായ ഒരു കുഞ്ഞുമാണ്. ഈ കുഞ്ഞ് ഇന്ന് രാവിലെയാണ് മരിച്ചത്. മലപ്പുറം സ്വദേശിയായ റംല എന്ന സ്ത്രീ, അവർക്ക് അമ്പത്തിരണ്ട് വയസ്സായിരുന്നു. അവർ മരിച്ചത് ശനിയാഴ്ച രാത്രിയായിരുന്നു. രണ്ടുപേരും ഏതാനും ദിവസങ്ങളായി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. രണ്ടുപേരും ഓഗസ്റ്റ് നാലാം തീയതിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. റംലയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച ഒരു ഹിസ്റ്ററി കൂടെ പറയുന്നുണ്ട്. ഏതാനും ദിവസങ്ങളായി അവർ ആശുപത്രിയിൽ തുടരുകയായിരുന്നു. കുഞ്ഞിനെ സംബന്ധിച്ച് ഇരുപത്തെട്ട് ദിവസമായി കുഞ്ഞ് ചികിത്സയിൽ തുടരുകയായിരുന്നു. ഗുരുതരാവസ്ഥയിലാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ പ്രവേശിച്ച സമയത്ത് തന്നെ കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. കുഞ്ഞിന് കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണ് ഈ ഒരു അമീബ കുട്ടി കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് കടന്നതെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിലവിലേതായാലും Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പത്ത് പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ചികിത്സയിലുള്ളത്. ഇന്ന് പ്രിൻസിപ്പാളിന്റെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല യോഗം ചേരുകയും വിവരങ്ങൾ വിശകലനം ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു.
അപ്പോൾ എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടിയാണെങ്കിൽ, മൂന്ന് മാസം പ്രായമുള്ള കൊച്ചാണെങ്കിൽ അവർ വരുന്ന ദിവസം തന്നെ സീരിയസ് ആയിട്ട് ഡേ വണ്ണിൽ തന്നെ വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ അവർക്കും എല്ലാവിധ ട്രീറ്റ്മെൻറ്റും പീഡിയാട്രിക്സ് I C U തന്നെ കൊടുത്തിട്ടുണ്ട്.
ഏതായാലും രോഗം ബാധിച്ച് ചികിത്സയിലുള്ളവരിൽ രണ്ടുപേരുടെ ആരോഗ്യനില അല്പം ഗുരുതരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അമീബ പ്രധാനമായും അഴുക്കുള്ളതോ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്നതോ ആയ വെള്ളത്തിൽ നിന്നൊക്കെയാണ് പകരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കേസുകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മളേതായാലും ജാഗ്രത പാലിക്കേണ്ടത് കൂടിയുണ്ട്. Mathrubhumi news, Kozhikode.